മാന്യപ്രേക്ഷകർക്ക് ലോകം പരിപാടിയിലേക്ക് സ്വാഗതം ഇവിടെ കേരളത്തിൽ നല്ലതുപോലെ ജോലി ചെയ്ത് കൂലിയും മേടിച്ച് കുടുംബങ്ങളെയൊക്കെ നല്ലതുപോലെ പോറ്റുന്ന ചെറുപ്പക്കാർ വീടും വിറ്റ് ഭാര്യയുടെ സ്വർണവും പണിയും വെച്ച് ഗൾഫിലൊക്കെ പോയി അലഞ്ഞ് തിരിഞ്ഞ് പണിയും ജോലിയും ഇല്ലാതൊക്കെ ഇറങ്ങി തിരിഞ്ഞ് നടന്നാൽ അവരെങ്ങനെങ്കിലും നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയുള്ള പരിപാടിയാണ് പ്രവാസി ലോകം എന്നുള്ള പരിപാടിയല്ലേ മള അതെ അതെ അങ്ങനത്തെ ഉദ്ദേശം തന്നെയല്ലേ നമുക്ക് വേറെ വേറെ ഒരു വേറെ ഉദ്ദേശം ഇല്ല അങ്ങനെയുള്ള നല്ല ഉദ്ദേശത്തുള്ള ഒരു പരിപാടിയാണ് അപ്പം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ് ഇതിന്റെ ടൈറ്റിൽ ആയിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നല്ലേ മള അതെ അതെ ആ അപ്പൊ എന്നാരങ്ങൾ വന്നിട്ടുണ്ടോ മള

അപ്പം പ്രവാസി ലോകം പരിപാടിയിൽ നിന്നെത്തിരിക്കുന്നൊരു ഇത് പ്രസവലോകം പരിപാടിയല്ലേ ഇതാണ് പ്രസവലോകം പ്രവാസി പ്രസവിച്ചതാണോ അല്ല എന്ത് പ്രസവലോകം അല്ലോകം പ്രവാസി ലോകം എന്ന് പറഞ്ഞ ഈ കൊടുക്കണേ ആ കാണ അതന്നെ അത് കാണാത്തവരെയൊക്കെ ഞങ്ങൾ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങള് ഞങ്ങള് കണ്ടുപിടിച്ച് കൊടുക്കും അതാണ് ഞങ്ങൾ ഏറ്റവും വലിയ വീക്ക്നെസ് വീക്ക്നസ് ഈ ആളുകള് കണ്ടുപിടിച്ച് നിങ്ങള് ചെയ്യണത് നിങ്ങള് ആര്യോ എന്തിനാ അല്ല എന്നാലും നിങ്ങൾ ഇത്രയും നല്ലൊരു കാര്യം ചെയ്യണ്ടെന്ന് ഓർക്കുമ്പോ ഞമ്മക്ക് ഒരു വിഷമം വരുന്നു അല്ലേ ഇങ്ങനെയുള്ള പരിപാടിയിൽ വരുന്നതും കാണാതെ ആളുകളെ പിടിച്ചു കൊടുക്കുന്ന കാര്യമാണ് എത്രയായി എത്രയായി ആറുമാസേ പോയിട്ട് പോയിട്ട് ആറുമാസേ എനിക്ക് ഗർഭം ആറുമാസം വയറ്റിലിണ്ടെന്നു പുള്ളി പോയിട്ട് വർഷം അപ്പം കാര്യങ്ങളൊക്കെ എത്രയായിട്ടി അങ്ങനെ പോയി പിന്നെ കാര്യങ്ങളൊന്നും തട്ടിമുട്ടി ആ കൊല്ലത്തില് വരാറുണ്ട് എന്ത് കണക്കാത് മനസ്സിലാവില്ലല്ലോ പുള്ളി പോയിട്ട് ഏഴ് വർഷമായി ആ കൊല്ലത്തില് വരാറുണ്ട് നിങ്ങക്ക് ആറുമാസായി ഞമ്മക്ക് ആറുമാസായി അതിനകത്ത് എന്താ കണക്കിന് മിസ്റ്റേക്ക് കണക്ക് മൊത്തം മിസ്റ്റേക്കാണല്ലോ ഇതെന്ത് കഴിയായി അല്ല ഞാൻ പറയട്ടെ പോയിട്ട് ഏഴു ഏഴു കൊല്ലം പുള്ളി കൊല്ലത്ത് വരാറുണ്ട് കൊല്ലത്തെ എന്റെ വീട്ടിലോട്ട് വരൂല പോയിട്ട് ഏഴ് വർഷം പുള്ളി കൊല്ലത്തെ ഒരു കെട്ടിയോളുണ്ട് ആ കെട്ടിയോ കൂടെ എടുത്ത് വരാറുണ്ട് അപ്പൊ കൊല്ലത്ത് കെട്ടിയോളെടുത്ത് വരാറുണ്ട് ആ ഞമ്മളിവിടെ വെറുതെ ഇങ്ങനെ ചിരിക്കണ്ട കരയണ്ട ഞാൻ കരഞ്ഞില്ലല്ലോ അല്ല ഞാൻ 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 ഉള്ള കാര്യം പറഞ്ഞതല്ലേ അതിപ്പോ കരഞ്ഞതല്ലല്ലോ പുള്ളിക്കാരൻ പോയിട്ട് പടച്ചോനെ ഞാൻ ചിരിച്ചില്ലെന്ന് കരയെ വിഷമിക്കണതല്ലേ ഇതെന്താണ് നിങ്ങക്കെല്ലാം തിരിഞ്ഞാണല്ലോ കേൾക്കണേ പടച്ചോനാണ് നേര് ഞമ്മളീ ടി വിൽ നിങ്ങളെ കാണുമ്പോ അള്ളാ

ആ കൊച്ചി രാജാവും പുള്ളിയും മൈ ഫ്രണ്ടും ബാക്കിൽ വീലുമായിട്ട് കഴിഞ്ഞ അത്രക്ക് ദോസ്തുക്കളായിരുന്നു ശരിക്കും എന്റെ കെട്ടിയോനും കൊച്ചി രാജാവും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ എന്താണ് മലബന്ധ ഞാൻ നിന്നോട് പല പ്രാവശ്യം പറയുന്നുണ്ട് ഇവർ ഇന്റർവ്യൂവിന് വരുന്ന സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇന്റർവ്യൂ ചെയ്തിട്ട് നല്ല വൃത്തിയും പെരുപ്പുമുള്ള സംസാരം ഉണ്ടെങ്കിൽ മാത്രം അതെ അതെ ഞാൻ അതിന് വൃത്തിയില്ലാത്ത എന്ത് പറഞ്ഞു പിന്നെ അതെ ഈ മലബന്ധം എന്ന് പറഞ്ഞത് ഞാൻ നേരാ അതായത് നമ്മടെ കെട്ടിയോനും താമസ ഞാൻ ഞങ്ങളുമൊക്കെ താമസിച്ചിരുന്ന ഒരു മലയിലാ ആ മലയുടെ തൊട്ടപ്പുറത്തെ മലയിലാണ് ഈ രാജാവും നായാട്ടിന് വന്നോണ്ടിരുന്നത് അപ്പൊ അവിടെ വെച്ച് ഞമ്മടെ കെട്ടിയോനും രാജാവും തമ്മിൽ കണ്ട് ഒരു ഒരു മലബന്ധം അങ്ങനെയുള്ള മലബന്ധം ആ അതെ പേടിക്കണ്ട പറശോനെ ആ ടോ ഇങ്ങോട്ട് വിടരുത് നമ്മളെങ്കിലും അപ്പൊ ഈ കാണാത്തോനെ കണ്ടുപിടിച്ച് തരഞ്ഞ ആളല്ലേ ഞമ്മടെ കെട്ടിയോനെ കണ്ടുപിടിച്ച് തരണ്ട അങ്ങനെ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല അതെ ഇപ്പൊ ഞമ്മക്ക് കണ്ടുപിടിച്ച് തരണ്ട വേറെ ഒരു നല്ല മനുഷ്യനാ നല്ല മനുഷ്യല്ലേ നിങ്ങളെ കുടുംബത്തിലുള്ള ആളല്ലേ അതെ എപ്പഴും പെണ്ണിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേര് അപ്പൊ എവിടെങ്കിലും കാണാതായ ആളുകളെയൊക്കെ നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാന്നുള്ള പരിപാടിയാണ് ഇത് മോളെ അപ്പൊ മനസ്സിനൊരു സന്തോഷല്ലേ അല്ലേ നിന്റെ കിട്ടിയത് അവര് ഒന്നില്ലല്ലോ അല്ലേ പ്രതീക്ഷിക്കുന്നു അപ്പൊ നമുക്കൊരു ഹാപ്പി അല്ലേ മനസ്സിനില്ലേ ഞാൻ ഇണ്ടല്ലോ നിന്റെ കൂടെ അല്ലേ അങ്ങനെ ഇതല്ലോ ഉണ്ടാവല്ലോ ഇന്നിപ്പം ആരും ഒന്നില്ലല്ലോ മോളെല്ലേ എന്താ ആള് വരാത്തത് മോളെ അറിയില്ല ആരെങ്കിലും വരുത്തട്ടോ പറയണ്ട ആരെങ്കിലും നമ്മൾ കറയണ്ടേ ആരെങ്കിലൊക്കെ അല്ല വരാനുള്ള ഏർപ്പാട് ചെയ്യട്ടാ ഏഹ് വരാനുള്ള ഏർപ്പാട് ചെയ്യാൻ വരല് തുടങ്ങി നടത്താൻ നടത്താന്ന് നമ്മള് നടത്താനുള്ള പറഞ്ഞാൽ പറഞ്ഞാല് എങ്ങനെങ്കിലും വരുമല്ലോ എപ്പോ സാഹചര്യങ്ങൾ അനുകൂലാണല്ലോ അല്ലേ വരാൻ തക്കണല്ലേ അതൊക്കെ ശരിയാണ് എപ്പോ വരും എന്നുള്ളൊരു സംഭവം ഞാനിപ്പോൾ കൊറേ ആയില്ലല്ലോ നമുക്കൊരു രണ്ടു മാസത്തിനുള്ളിൽ ഒരു വരാനുള്ള ഏർപ്പാട് ഇണ്ടാക്കാം രണ്ടു മാസത്തിനുള്ളിൽ രണ്ട് മാസം പോരാ ഒരു ഒരു പോരാമാസത്തിനുള്ളിൽ അങ്ങനെങ്കിലൊന്നും വരാനുള്ള പറ്റില്ല കത്തൊക്കണ്ടല്ലോ ഫോണൊക്കെ ചെയ്യണ്ടല്ലോ കഴിക്കുന്നുണ്ട് ഫോൺ വിളിക്കണ്ട് എല്ലാം ചെയ്യുന്നുണ്ട് ആ പിന്നെന്താണ് പിന്നെ എന്നാലും ഒരു ആക്സിഡന്റ് ഉള്ളിൽ വരാനുള്ളത് എപ്പ വരണം എപ്പ വരണം ഞാനിപ്പ വരണം ഇങ്ങക്കറിയോ എന്റെ മോളെ വൈ ഇട്ടേച്ച് പോന്നിട്ട് പത്ത് കൊല്ലായി ഇത് വരെ ഇവൻ എന്റെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല നോക്കിട്ടോ கரே டேட்டா ஏன் போயிட்டு எங்க அடுத்து கழிக்கிறது கல்யாண படிப்பிக்கும் வேண்டா நீ எங்களுக்கு வரது என்ன ஒண்ணும் செய்யறது ചേട്ടാ എന്റെ അടുത്ത് പറഞ്ഞ വെട്ടിപ്പിടുത്തും നീ അങ്ങ് തിരുവനന്തപുരം തൊട്ട് നീ ഈ ജംഗ്ഷൻ വരെ ശല്യം എന്റെ പൊന്നേട്ട ആരാണ് ചേട്ടാ ചേട്ടൻ കലിപ്പാറ്റ് വരുന്നത് ഒരു കൊതു അവിടെ ഞാൻ വെട്ടിപ്പിരിക്കണോ വേണ്ടി വെട്ടിപ്പിരിക്കണം നിന്നുകൂടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടടാ ഈ ഏരിയ കടന്ന് കറങ്ങല്ലേ കടങ്ങല്ലേ നിന്നെ നിന്നെ പെട്രോൾ നീ നീ അവിടെ അവിടെ നിന്നില്ല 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 നിനക്ക് ചേട്ടാ ഒരു കാര്യം മനസ്സിലാക്കണം മര്യാദക്ക് വന്നിരുന്ന ആ ചേട്ടൻ ഇത്ര മാത്രം വേളം വയ്ക്കാൻ കാര്യം എന്താണ് അതെന്റെ അച്ഛൻ അല്ലേ അത് പിന്നില്ലാതെ അവനെയൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവൻ ഇല്ല ചേട്ടനല്ലേ സച്ചിൻ സുഹു ചേട്ടൻ സച്ചിൻ സുബു ഞാൻ ചേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നയാണ് എന്തോ ചേട്ടനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വന്നയാണ് ചെയ്തിട്ട് അതല്ലേ ചേട്ടാ ഈ ടി വി കാണിക്കുന്ന പരിപാടി ചേട്ടനെ കൊറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു ആൾക്കാർ വേണ്ടത് അല്ലേ ചേട്ടാ ഞാനേ ഞാൻ കേറ്റി നീ എപ്പ എപ്പറക്കും അതല്ലേട്ടാ ഞാൻ കേറ്റി കുഞ്ഞു മോൻ മോനെ ഒരു കാര്യം ചെയ്യണം ആ നീ ഇവിടെ വന്നയല്ലേ നമ്മളെ ഷൂട്ട് ചെയ്യാൻ വന്നേല്ലേ അതെ അതെ ഇത് എന്റെ വീടാണ് ഓഹ് ആ കാണുന്ന വീടുണ്ട് അപ്പോഴാ വീട് നീ ഷൂട്ട് ചെയ്തു അകത്തന്റെ ഭാര്യ പേര് സുശീല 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 ഞാൻ അങ്ങോട്ട് വരണുണ്ട് നീ ചോറുകളും ഉപയോഗിക്കണം ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ചേട്ടാ കായികപരമായിട്ട് ചേട്ടൻ്റെ കഴിവ് എന്താണ് എന്നെ സച്ചിൻ ചൂ സച്ചിൻ ചൂന്നാണ് എല്ലാരും വിളിക്കുന്നത് അപ്പൊ സച്ചിൻ എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റ് കളിയിൽ ഏറ്റവും വലിയ ആരാധിക്കുന്നത് സച്ചിൻ ടെണ്ടുൽക്കർയോ അതുകൊണ്ടാണ് പേര് അതെ അപ്പോൾ ഈ ക്രിക്കറ്റ് കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കൊച്ചുകുട്ടികൾക്കുറെ ആഭാരപെട്ട ജനങ്ങൾക്കുറെ ഞാനല്ലേ ക്രിക്കറ്റ് കളി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത് കളി എങ്ങനെയാണെന്ന് പറഞ്ഞുകൊടുക്കുന്നത് അപ്പൊ നിനക്ക് ക്രിക്കറ്റ് കളി അറിയാം എനിക്ക് ചെറുതായിട്ടൊക്കെ അറിയാം ക്രിക്കറ്റ് കളിയെ കുറിച്ചൊക്കെ അറിയത്തില്ല ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞുതരാഞ്ഞാ അതെ ആ ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇന്ത്യയും പാകിസ്ഥാനും പാകിസ്ഥാൻ ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ എന്താ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരിക്കുന്നു അത് അപ്പൊ പാകിസ്ഥാനിൽ ഒരാൾ ഒരു മൂന്ന് സാധനം ഇങ്ങനെ കുടിച്ചു വയ്ക്കും இச்சுண்டுத்தன் இல்ல உருண்ட சாணம் இங்கே துப்பில பெட்டிட்டு உரம் அப்போ இத்தம் வச்சு அவன் மூணும் അങ്ങനെയാണ് ക്രിക്കറ്റ് കളിയെ കുറിച്ച് ചേട്ടൻ പറഞ്ഞോണ്ടിരിക്കുന്നത് ഈ ക്രിക്കറ്റ് കളിയിലെ ഈ ധോണി ജയിച്ച സമയത്ത് പുള്ളിയുടെ ജേഴ്സിയൊക്കെ ഊരി നേരെ ഗാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ഈ ഫുട്ബോൾ കളിയിൽ ഐഎം വിജയൻ ജയിച്ച സമയത്ത് അദ്ദേഹം കളിച്ച് ജയിച്ചു വന്ന സമയത്ത് ഈ ജേഴ്സി ഊരി നേരെ നേരെ ഗ്യാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു ഇതിനെ കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം എന്താണ് അഭിപ്രായം അതെ അതെ എനിക്കൊരു ഒറ്റ ആഗ്രഹമുള്ളൂ ഈ സാനിയ മിർസ എന്നാണ് എന്ത് കുമ്പിണ്ടലിന്റെ കപ്പ് എടുക്കണേ അത് കണ്ടിട്ട് എനിക്ക് ചട്ടാ മതിയെ അല്ല ചട്ടാ ആ വിഷയം വിട്ട അടുത്ത് വേറൊരു കാര്യം ചോദിക്കട്ടെ ആസ്ട്രേലിയൻ ടീമും ഇന്ത്യൻ ടീമും തമ്മിൽ കളിക്കുമ്പോ അവര് തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഓസ്ട്രേലിയൻ ടീം ബാറ്റ് ചെയ്ത് നിക്കുമ്പോ എട്ട് കിലോമീറ്റർ പോയി കിടക്കും എന്തോന്ന് പണ്ട് പന്ത് അതുപോലെ തന്നെ ഇന്ത്യൻ ടീം കിലോമീറ്റർ പോയി കിടക്കും പന്ത് കുന്തം ഓ ഇവ തമ്മിലുള്ള മറക്കാനാവാത്ത ഒരു ഒരു സംഭവം ഞാൻ ദിവസം രാത്രി ഒമ്പര ഒമ്പക്കാലായി കാണും ഒമ്പത് ഒമ്പത് മുക്കാലായി കാണും ആ ഞാൻ കള്ളും കുടിച്ചിട്ട് ഞാൻ എന്റെ വീട്ടിന്റെ നടെത്തിയപ്പോ നടെത്തിയപ്പോ രാത്രിയാണ് സംഭവം രാത്രിയാണ് സംഭവം ഞാൻ കല്ലും കുടിച്ച വീട്ടിന്റെ നട എത്തിയപ്പോ

നേരം വെളുത്തപ്പോഴാണ് സമ്പൂർണ്ണ എന്താണ് അപ്പുറത്തുട്ടില് രാഘവണ്ണം എന്ന് പറയണെ ആ ഇന്നലെ രാത്രി വീട്ടിന്റെ മുമ്പ് അച്ഛനും മോനും കൂടെ എന്തായിരുന്നു അച്ഛനും തമ്മിലും അറിഞ്ഞില്ല ഓ അത്രക്ക് മാത്രം അടിച്ചിട്ടുണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് നീ ചോറ് എന്റെ വീടാണ് ചേട്ടന് വളരെ ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത് ചേട്ടൻ ആരെയെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്തോന്ന് ചേട്ടാ ചേട്ടാ പ്രേമിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇത്ര നാണം എന്ത് ടി വി കാണിക്കുന്ന പരിപാടി എന്തെ കാണിക്കുന്ന എന്നെ നാണം കിടത്തല്ലോ നാണാവണം ഞാൻ പ്രേമിച്ചിട്ടുണ്ട് ഞാനും സുശീലും തമ്മിലായിരുന്നു പ്രേമോ ഏത് തള്ള അതിനെയൊക്കെ പെറ്റാന്തോ ചേട്ടാ ഞാൻ ഒരു കാര്യം നല്ല നല്ല വീട്ടിൽ വളർത്തണ നാടൻ കോഴിയുടെ തൂലിന്റെ ഈ ലെറ്റർ ഏറ്റി അവളെ വീട്ടിലോട്ട് അങ്ങ് പറത്തി പറത്തി വിട്ടു വിട്ടു മറുപടി കിട്ടിയായിരുന്നു ചേട്ടാ പിറ്റന്ന് രാവിലെ കിട്ടി എന്തെന്ന് കോഴിക്കറി സൂപ്പർ ഇനി ഇങ്ങനെയുള്ള കോഴികൾ അവളെ വീട്ടിലോട്ട് അങ്ങ് പറത്തി ഓ വിട്ടേ

എണീറ്റ് കാക്കേര ശബ്ദം എന്റെ തൊട്ടപ്പുറത്തുള്ള ോ അല്ലേ ഇത് ഞാൻ എന്റെ സ്വന്തം കൈപ്പുടയിൽ സംഭവം എന്റെ കൈവശമുണ്ട് ആയിരത്തി തൊള്ളായിരത്തിഒമ്പത്തി മൂന്നാം ആണ്ട് ഒമ്പും കുമ്പത് രണ്ടായിരത്തി ആറ് ആറായിരത്തി എട്ട് മൂലം പതിനാല് സുഭാഷ് ചന്ദ്ര ബോസിന്റെ കീഴിൽ

நம்ம மெக்காடு பணிக்கு வந்த பெண்ணு வைகிட்டு ஆகும்போது நூற்றம்பது கை வச்சு கொடுக்க போ அப்போ எலிசபத் சிம்மன் கூட்டு கொடுப்பு அதான் வந்து தாழில ரவிட் வந்து ரகுண்ட் ரகு வந்து பாபுண்டூட் நேரம்பழத்தப்பர்ப்பிணி അതാണ് പറയുന്നത് സമ്പത്ത് കാലത്ത് കാപ്പത്ത് വെച്ച കാലത്തും പോയിട്ട് സത്യം സുഖം എന്തെങ്കിലും ഒക്കെ വയ്ക്കും അതൊക്കെ സംഭവം ശരിയാണ് വിളിച്ചു വിളിച്ച് ഞാൻ പോയില്ല എന്താണ് ചേട്ടൻ വിളിച്ചിട്ട് അഭിനയിക്കാൻ എന്തുകൊണ്ട് പോയില്ല ആ സിനിമയിൽ ഭയങ്കര കെട്ടിപ്പിടുത്തോ അയ്യേ പോകും ഈ സിനിമ ചെറിയൊരു കെട്ടിപ്പിടുത്തു സീനിൽ ഉണ്ടാവുന്നതാണ് സാധാരണ നായികര സഹിക്കാർ പിന്നെ ഒരു പെരുമ്പാമ്പിൻ്റെ കൂടെ ആരെങ്കിലും കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കൂ ശ്രമിച്ചു ഞാൻ ശ്രമിക്കില്ല എന്നാ അത് അത് വിഴുങ്ങും കേട്ടാ അടുത്ത ഞാൻ വേറൊരു കാര്യമുണ്ട് ചേട്ടാ ഈ ഇടയ്ക്ക് എന്തോ നല്ലൊരു ആൽബത്തിൽ അഭിനയിച്ചു എന്ന് കേട്ടു

അതായത് അക്ഷരശുദ്ധിയോടു കൂടി സംസാരിക്കണം അതുപോലെ അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം തെറ്റില്ല അതൊരു അഞ്ചു പ്രാവശ്യം പറയണം നീ പറഞ്ഞു ഞാൻ ഞാൻ പറയുവല്ലോ ചെളി പുരളരുത് ഒരിക്കലും പാടില്ല അത് വൃത്തിയെ തന്നെ സൂക്ഷിക്കണം പ്രത്യേകിച്ച് നിന്നെ പോലുള്ള അങ്ങനെ പറയണ്ട അല്ല ചേട്ടാ ഒരു കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക ഈ പറയുന്ന കാര്യം തെറ്റില്ല അത് അഞ്ചു പ്രാവശ്യം പറയണം ഞാൻ നീ പറഞ്ഞു ഞാൻ പറയുമല്ലോ ചെളി പുരളരുത് ഞാൻ പറഞ്ഞതിന് ശേഷം ചേട്ടൻ പറഞ്ഞു എനിക്ക് അറിയാൻ ഞാൻ പറഞ്ഞോളൂ വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ പത്തനാപുരത്ത് പത്ത് പച്ച തത്തകൾ ഉത്തരത്തിൽ ചത്തു കുത്തിയിരുന്നു പറ ഒന്നുകൂടെ പറഞ്ഞോ பத்தராவரத் பத்து பச்சை தத்தகள் உத்தரத்தில் சத்து குத்தி இருந்து பபா 10 சத்து ভগবனே ஏது தள்ள அனிக பெற்றந்து ൂടെ സങ്കടപ്പെടുത്തല്ലേ ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞു ചേട്ടൻ ഇത്രയും നല്ല വിവരവും കാര്യങ്ങളൊക്കെ ഉണ്ട് ചേട്ടാ എന്തിനാണ് വെറുതെ മദ്യപിച്ച് മദ്യപിച്ച് ഈ ശരീരം ഇങ്ങനെ പാഴാക്കി കളയുന്നത് എന്റെ പൊന്നു കുഞ്ഞേ ആ ലുക്കിലല്ല വർക്കിലാണ് കാര്യം ഓ പണ്ട് ഞാൻ ചക്ക പോലെ ഇരുന്നതാ ചക്ക പോലെ പോലാണ് ചൊളയൊക്കെ പറിച്ചുകൊണ്ടോ ഇപ്പൊ കുരു മാത്രമേ ഉള്ളൂ ഇന്റർവ്യൂ തീർത്തു തീർന്നു അപ്പൊ ഞാൻ അകത്ത് പോയി ശിശീല ചോറിട്ടോ ഇല്ലയെന്ന് ഞാൻ പോയി നോക്കിട്ട് വരാം ഓക്കെ അപ്പൊ നീ ഇവിടെ തന്നെ

എല്ലർക്കും സ്വാഗതം നമ്മുടെ കണ്ടസ്റ്റൻസിനെ പരിചയപ്പെടുന്നതിനു മുമ്പ് നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ സ്ഥിരം ജഡ്ജസിനെ പരിചയപ്പെടാം ആദ്യമായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു Hehehehe <laughs> െ രസമായിട്ടുണ്ട് കേട്ടോ മാറ്റി ഷംന കാസീം ആക്കിയത് അത് ഞമ്മള് പേര് മാറ്റി വേറെ സ്റ്റൈലായിട്ട് കിടന്നോട്ടേന്ന് വിചാരിച്ച ഓ അതുകൊണ്ടാണല്ലേ ഇപ്പൊ ഞമ്മള് നമ്മളെ ഒരു പേരല്ലേ മാറ്റിയോളൂ ഫ്ലാറ്റ് കിട്ടാന്ന് വെച്ചാ ഇവിടത്തെ ചില പെണ്ണുങ്ങള് സ്വന്തം മാപ്പാനെ വരെ മാറ്റി പറയണു കൊക്കണ ശബ്ദം കേക്കണ്ടല്ലോ ഇത് കോഴി കൊക്കി ഇതല്ല ഇതൊക്കെ എന്റെ ട്രേഡ് മാർക്ക് അല്ലേ എന്തിനാ കേറി പിടിക്കുന്നേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ തീരെ ഇഷ്ട വിനോദല്ലേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളി ക്രിക്കറ്റ് കളിയാ ക്രിക്കറ്റ് പിന്നെ എനിക്കിഷ്ടം അതല്ല ടെന്നീസ് ആര് കാണാൻ ടെന്നീസിന് ഒരു പ്രത്യേകത ഉണ്ടാകും എന്റെ മോനെ ആരെങ്കിലും കാണുടാ ഈ ടെന്നീസ് എന്ന് പറഞ്ഞ വൃത്തിയേട്ട കളി കാണാതെ അതാ ഈ നിന്നെ പോലെ കാണണ വേറെ ഒന്നും ആയിട്ടല്ല പിന്നെ ആ പെണ്ണിനെ ഇത്രയുള്ള നിൽക്കറിട്ട് കളിക്കണോണ്ടല്ലേ ഈ പറഞ്ഞ ആളുകളൊക്കെ കുത്തിയിരുന്ന് കാണുന്നത് ഈ പെണ്ണുങ്ങളെ ഈ ടെന്നീസ് കളിക്കുന്ന പെണ്ണുങ്ങളെ ഒരു സാരിയോ ചുരിദാറോ ഇടിയിച്ചു നോക്ക് അപ്പ കാണാൻ കളി ഒറ്റ മനുഷ്യനുണ്ടാവൂല ആട് കടന്നു കൊടുത്തി കൂടെ ഇല്ലെന്ന് പറഞ്ഞ പോലെ എന്റെ ഭാഷയിൽ പറയുമ്പോ ഷഡ്ജൻ ആ ഷഡ്ജം നിക്കറ ഞാൻ തന്നെ ഞാൻ പറഞ്ഞു എന്റെ ശൈലി കൊക്കെയ്തല്ലേ എന്ത് ഈ പ്രോഗ്രാം രസം എപ്പോഴും പറയും എന്ത് രസമുള്ള താത്ത ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ താത്ത സാധകം ചെയ്യാറുണ്ടോ ഒരു എപ്പോ എന്റെ മോന്റെ കല്യാണത്തിന് ഞാനല്ലേ ഫ്രണ്ടില് പന്തലിന്റെ മുമ്പിൽ സ്വാഗതം ചെയ്തത് ഒരു നാരങ്ങയും ഒരു അത് മുട്ടായിരുന്നു ആ എന്റെ മോനെ ഇന്ന് രാവിലെ ഞാൻ സുബൈക്ക് എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കണ്ണാടിയുടെ മുമ്പിൽ ചെന്ന് ഞാൻ നോക്കുമ്പോ എന്റെ മുഖത്തൊരു തുള അതെ ഈ വട്ടമുണ്ട് എന്നിട്ട് എന്നിട്ട് വാടിച്ചപ്പോ ശെരി ഞാൻ ചെയ്യാറില്ല എന്റെ കെട്ടിയോ ട്യൂൺ ചെയ്യൂട്ടിയോ ആ പുള്ളിക്കാരൻ ട്യൂൺ ചെയ്യും ഞാനില്ലാത്തപ്പോഴാണോ ഞാനുണ്ടെങ്കി അങ്ങനെ അതാ അപ്പുറത്തെ വീട്ടിലെ ശങ്കറിന്റെ ഒരു മോളുണ്ട് പറഞ്ഞ് ടൂൺ ചെയ്യണേ ഞാൻ ഞാൻ അതല്ലേ ചോദിച്ചത് ആ ആ സംഗീതം സംഗീത അവളുടെ അനീതി അവളെ പോണ കോട്ടോ നോക്കിയാ മുട്ടയിട്ടോ നോക്കിയാ കൊറേ നേരമായിട്ട് കൊക്കണ്ടെ ഞാൻ ആര് തന്നെ പറഞ്ഞു എന്റെ ശൈലിയിൽ ഒന്നും കേറി പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞത് അതല്ല കവിത കവിത